Hi guys, welcome to my video. ഞാൻ ചീരക്കാവിലേക്ക് pooram കാണാൻ പോകുക. ചില ദിവസം കൊറേ വരുന്നുണ്ട്. അവിടെ ആരെയൊക്കെ നിൽക്കുന്നുണ്ടാ, എല്ലാരും നടന്നു പോകുന്നുണ്ട് കാണാൻ. അപ്പൊ അമ്പലത്തേക്ക് എത്തണമെങ്കിൽ പാടത്തിന്റെ വരമ്പത്തൂടെ പോണം. അപ്പൊ കൊറേ ആൾക്കാരുണ്ടായിരുന്നേ. അതിന്റെ ഇടയിൽ കൂടെ പോവാ ബുദ്ധിമുട്ടായോണ്ട് അച്ഛൻ എത്തൂട്ടോ. pooram കാണുമ്പോൾ ഇൻട്രസ്റ്റ് എനിക്ക് കളിപ്പാട്ടായിരുന്നു. അവിടുത്തെ കടകളൊക്കെ ഞാൻ നോക്കി വെച്ചുട്ടാ. അച്ഛനൊക്കെ എന്താണ് ഞാൻ ആദ്യമേ കണ്ടുപിടിക്കുന്നത്. പക്ഷെ അമ്മ സമ്മതിച്ചില്ല. പിന്നെ ഓടിക്കയറി ഒരു കടയിൽ കയറി. അത് വേണം ഇത് വേണമെന്നൊക്കെ പറഞ്ഞ് നോക്കി ഞാൻ. അമ്മ സമ്മതിച്ചില്ല കേട്ടാ. അച്ഛന്റെ കൂടെ തന്നെ വരാണെങ്കിൽ ഒക്കെ കിട്ടേനെ. ഇത് പിന്നെ എന്താ ചെയ്യാ? അങ്ങനെ ഭാഗ്യത്തിന് ഒരു പെൻസിൽ വാങ്ങി തന്നു. പിന്നെ ഞാൻ അമ്മനെ അവിടെ നിർത്തിയില്ല കേട്ടോ. വേഗം വീട്ടിൽ കൊണ്ടുപോകാൻ നോക്കി. അപ്പൊ ഞാൻ ഒരു വേറൊരു കട കട കണ്ടുപിടിച്ചിട്ടുണ്ടായിരുന്നു. അവിടെ ഞാൻ ഓടിപ്പോയി മേക്കപ്പ് സെറ്റ് ചോദിച്ചുട്ടോ. അപ്പൊ തന്നെ അമ്മ പറഞ്ഞു, ഇതല്ലേ നീ ഇന്നലെ വാങ്ങിയത്? പിന്നെ നോ രക്ഷ. പിന്നെ എന്തെങ്കിലും വാങ്ങിത്താ ഞാൻ വിചാരിച്ചു. അങ്ങനെ തിരിച്ച് വീട്ടിലേക്ക് പോകുമ്പോ ഐസ്ക്രീമും വാങ്ങിച്ചോ. ഒരു പെൻസിൽ, പിന്നെ ഒരു ഐസ്ക്രീം, പിന്നെ ഒരു അമ്പൂടില്ല. വീട്ടിലെത്തിയപ്പോ തന്നെ ഞാൻ എല്ലാവർക്കും കാണിച്ചു കൊടുത്തു. എല്ലാവർക്കും കൂടെ ഐസ്ക്രീം ഉണ്ടായിരുന്നേ. അങ്ങനെ pooram കാണാൻ പോയി. എന്റെ കാര്യം നടത്തിയിട്ട് ഞാൻ പോന്നു കേട്ടോ. അപ്പൊ വീഡിയോ എല്ലാവരും ഇഷ്ടമാണെന്ന് വിചാരിക്കുന്നു. വേറെ വീഡിയോ ആയിട്ട് വരാം. ടാറ്റാ.